ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഭദ്രകാളി അഷ്ടകം ഫലശ്രുതി. ദേവീ പാദപയോജപൂജനമിതി ശ്രീഭദ്രകാള്യഷ്ടകം രോഗൗഗാഗഗനാ അനിലായിദമിദം പ്രാതപ്രഗേയൻ പഠൻ. ശ്രേയ ശ്രീ ശിവകീർത്തി സമ്പദമലം സംപ്രാപ്യ സമ്പന്മയീം ശ്രീദേവീ മനപായിനീം ഗതിമയൻ സോയം സുഖീ വർത്തതേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ഭദ്രകാളി അഷ്ടകം മന്ത്രം 9-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ദേവിയുടെ പാദകമലങ്ങൾക്കുള്ള അർച്ചനയാണ് ഈ ഭദ്രകാളി അഷ്ടകം. രോഗങ്ങളുടെ പ്രവാഹം, പാപങ്ങൾ എന്നിവയാകുന്ന മേഘക്കൂട്ടങ്ങളെ അടിച്ചു പായിച്ച് കളയാനെത്തുന്ന കാറ്റാണിത്. ഇത് എന്നും പ്രഭാതത്തിൽ വായിച്ചു പഠിക്കുകയും നന്നായി പാടുകയും ചെയ്താൽ ശ്രേയസ്, ശ്രീ, ശിവകീർത്തി, കളങ്കമില്ലാത്ത സമ്പത്ത് എന്നിവയുണ്ടാകും. മാത്രമല്ല, സമ്പന്മയിയും നാശരഹിതയുമായ ശ്രീദേവിയിൽ തന്നെ പരമഗതി പ്രാപിച്ച് അവൻ പരമമായ സുഖം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.